കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകൾ അന്വേഷിച്ച അന്വേഷണ സംഘം. അന്വേഷണ ഉദ്യോഗസ്ഥൻ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വീണ വിജയൻ കേസ് അന്വേഷിക്കുന്നത്. എക്സാലോജിക്കും കരിമണൽ കമ്പനി സി എം ആർ എല്ലും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് എസ് എഫ് ഐ ഒ അന്വേഷിക്കുമ്പോൾ അന്വേഷണ സംഘത്തെയും അന്വേഷണ ഉദ്യോഗസ്ഥനെയും കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കിയിരിക്കുകയാണ്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർ അടങ്ങിയ ആറംഗ സംഘത്തിനാണ് അന്വേഷണ ചുമതല. Additional Director Prasad Adali, Deputy Director M Arun Prasad, K Prabhu, A Gokulnath, K M S Narayanan, Varun B S എന്നിവരാണ് സംഘത്തിലുള്ളത്. അരുൺ പ്രസാദാണ് അന്വേഷണ സംഘത്തിന്റെ തലവൻ. കാർത്തി ചിദംബരത്തിനെതിരായ Aircel Maxis case, Popular Finance ചിട്ടിത്തട്ടിപ്പ് case, Vasan eye care case അടക്കമുള്ള കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകൾ അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് സംഘത്തിലുള്ള അരുൺ പ്രസാദ്. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണ സംഘമായ എസ് എഫ് ഐ ഒയുടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അന്വേഷണം കൈമാറിയതോടെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരും സജീവ ചർച്ചയായി കഴിഞ്ഞു. അറസ്റ്റിനടക്കം അധികാരമുള്ള അന്വേഷണ ഏജൻസിയാണിത്. പുതിയ സംഘം വരുന്നതോടെ നിലവിലെ ആർ ഒ സിയുടെ മൂന്നംഗ സംഘം നടത്തുന്ന അന്വേഷണം അവസാനിപ്പിക്കും. ആദായ നികുതിയും റവന്യൂ ഏജൻസികളും അന്വേഷിച്ചിരുന്ന എക്സാലോജിക് കമ്പനിക്കെതിരായ പരാതി വൻകിട സാമ്പത്തിക വഞ്ചനാ കേസുകൾ അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറുകയും അതിന്റെ പരിധിയിൽ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയെ ഉൾപ്പെടുത്തുകയും ചെയ്ത കേന്ദ്ര നടപടിയിൽ സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും മകൾക്കും ചോദ്യങ്ങളാണ്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ളതാണ് എക്സാലോജിക്. ഈ കമ്പനി സംസ്ഥാനത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും കൈപ്പറ്റിയ പണത്തിന്റെ ഇടപാടിനെ ചൊല്ലി ആദായ നികുതി വകുപ്പ് സംശയമുന്നയിക്കുകയും പിന്നീട് ആർ ഒ സി അന്വേഷണത്തിന് കൈമാറുകയും ചെയ്തു. എന്നാൽ ഇതുവരെ രണ്ട് സ്വകാര്യ കമ്പനികൾക്കെതിരായ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് ഒരു സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനത്തെ കൂടി ഉൾപ്പെടുത്തിയതോടെ അന്വേഷണം മറ്റൊരു വഴിക്ക് നീങ്ങുമെന്നാണ് ഇടതുമുന്നണിയിലും സർക്കാർ തലത്തിലും ആശങ്ക. മാത്രമല്ല, എക്സാലോജിക് കമ്പനിക്കെതിരായ പരാതിക്കാരൻ ഷോൺ ജോർജും പിതാവ് പി സി ജോർജും ബി ജെ പിയിൽ ലയിച്ചതിന് തൊട്ട് പിന്നാലെയാണ് അന്വേഷണം ഉന്നത ഏജൻസിയെ ഏൽപ്പിച്ച് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയത്. നേരത്തെ എക്സാലോജിക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും പണം വാങ്ങിയത് ചട്ടലംഘനമാണെന്ന് ആർ ഒ സി കണ്ടെത്തിയിരുന്നു. സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള I S T I C, K S I D C എന്നിവയും അന്വേഷണ പരിധിയിലുണ്ട്. എട്ട് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനാണ് എസ് എഫ് ഐ ഒക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അന്വേഷണ സംഘത്തിൽ നിലവിലെ ആർ ഒ സി അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്.